ആതവനാട് ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ അതിരുമട ചേലക്കോടിൽ ഇ ടി മുഹമ്മദ് ബഷീർ എം പിയുടെ വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ഇരുപത് ലക്ഷം രൂപയ്ക്ക് നിർമ്മിക്കുന്ന അംഗൻവാടി കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ കർമ്മം ഇ ടി മുഹമ്മദ് ബഷീർ എം പി നിർവഹിച്ചു.
അതിരുമട അംഗനവാടിക്ക് അതിന്റെ നവീകരണത്തിന് വേണ്ടിയിട്ടുള്ള ഇരുപത് ലക്ഷം റുപ്യ എം പി ലാഡിൽ നിന്ന് നൽകിക്കൊണ്ടുള്ള ഒരു സംവിധാനമാണ് നമ്മളിവിടെ ഇന്ന് തറക്കല്ലിട്ടത്. വളരെ മോഡേൺ ആയിട്ടുള്ള ഒരു അംഗനവാടിയായിട്ട് ഇത് മാറും. അതിനനുസരിച്ച് അതിന്റെ ഇത് പ്ലാനും പദ്ധതിയൊക്കെ വരുന്നത്. അതിന് സ്ഥലം നൽകിയിട്ടുള്ള നല്ല വിശാല മനസ്കതയുള്ള അവരൊക്കെ തന്നെ ഇവിടെ ഉണ്ട്, എന്റെ തൊട്ടുണ്ട്. ഇവരൊക്കെ അതിനുവേണ്ടി ഒരുപാട് ഉത്സാഹിച്ച നാട്ടിലെ ജനപ്രതിനിധികളും നാട്ടുകാരൊക്കെ തന്നെ വലിയ താല്പര്യം എടുത്തുകൊണ്ട് കൊണ്ടുവന്ന ഒരു സംഗതിയാണ്. അവർ പറഞ്ഞിട്ടാണ് ഞാൻ തന്നെ മനസ്സിലാക്കുന്നതും ചെയ് ഇതിന് എം പി ഫണ്ടിന് ഒക്കെ.
നെടുവ നെടുവഞ്ചേരി ബീരാൻ അദ്ദേഹന്റെ.
ആ ബീരാ നെടുവഞ്ചേരി ബീരാൻ സാഹിബ് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ ഓർമ്മ ഓർക്കേണ്ടതായിട്ടുള്ള ഒരു പ്രധാന വ്യക്തിയാണ്. ചിന്തി അദ്ദേഹത്തെ പറ്റി നമ്മൾ നല്ലത് പറയേണ്ടതാണ്. കാരണം ഇത്രയും ഒരു നല്ലൊരു സ്ഥാപനം ഉണ്ടാകാൻ അവർ മനസ്സ് കാണിച്ചുകൊണ്ടാണ് നമുക്കിങ്ങനെ ഒരു കാര്യം സാധിച്ചത്. ഏതായാലും ഇതിനുവേണ്ടി പരിശ്രമിച്ച എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. സർവശക്തൻ അവർക്കെല്ലാം നന്മ കൊണ്ട് പ്രതിഫലം നൽകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ നന്മയും നേർന്നുകൊണ്ട് ഇതിന്റെ തറക്കല്ലിടൽ കർമ്മമാണ് നമ്മളിപ്പോൾ നിർവഹിക്കുന്നത്. ബാക്കി വേഗത്തിൽ തന്നെ കൃത്യമായി ആ സമയത്ത് തന്നെ അത് പൂർത്തിയാക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എല്ലാവർക്കും.
സാമൂഹ്യ പ്രവർത്തകയും മുൻ കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ നെടുവഞ്ചേരി ഖദീജ നർഗീസ് ടീച്ചർ വിട്ടുനൽകിയ മൂന്ന് സെന്റ് സ്ഥലത്താണ് അംഗൻവാടി യാഥാർത്ഥ്യമാകുന്നത്. വാർഡ് മെമ്പർ കെ പി ജാസർ അധ്യക്ഷത വഹിച്ചു. കെ ടി റുബീന മുഹ്സിൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മുഹമ്മദ് ഇസ്മായിൽ, ഖദീജ നർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു.